നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇലെ അവസാന മത്സരത്തിന് വേണ്ടി മാഞ്ചസ്റ്റർ സിറ്റി ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മുപ്പതിന് ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ എതിരാളികൾ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ആണ്. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് Premier League കിരീടം നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. കഴിഞ്ഞ മത്സരത്തിൽ ടോട്ടൻഹാമിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞതാണ് കാര്യങ്ങൾ സിറ്റിക്ക് അനുകൂലമാക്കിയത്. ആ മത്സരത്തിൽ സിറ്റിയുടെ ഗോൾ കീപ്പറായ ഒർട്ടേഗ ഒരു നിർണായക സേവ് തന്നെ നടത്തിയിരുന്നു. കിരീടത്തിന്റെ വിലയുള്ള സേവ് എന്ന് വേണമെങ്കിൽ നമുക്ക് ആ ഒരു സേവിനെ വിശേഷിപ്പിക്കാം. ഈ ഗോൾ കീപ്പറെ കുറിച്ച് ചില കാര്യങ്ങൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് സിറ്റി സ്വന്തമാക്കുന്നതിന് മുൻപ് ഒർട്ടേഗയെ താൻ കേട്ടിട്ട് പോലുമില്ല എന്നാണ് ഇപ്പോൾ പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒർട്ടേഗയെ കണ്ടെത്തിയത് ഞാനല്ല, എൻ്റെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അദ്ദേഹം ഇവിടേക്ക് വരുന്നതിന് മുൻപ് എനിക്ക് അദ്ദേഹത്തെ അറിയുക പോലും ഉണ്ടായിരുന്നില്ല. ഈ സീസൺ Ederson എ സംബന്ധിച്ചിടത്തോളം വളരെ വിചിത്രമാണ്. നാല് വ്യത്യസ്ത ഇഞ്ചുറികൾ അദ്ദേഹത്തെ പിടികൂടി. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് രണ്ട് ടോപ്പ് ഗോൾ കീപ്പർമാർ ഉണ്ട്. ഞങ്ങളുടെ ഗോൾ കീപ്പിംഗ് കോച്ചായ സാബി ഒർട്ടേഗയെ കണ്ടെത്തിയത്, അദ്ദേഹമാണ് ഒർട്ടേഗയെ കണ്ടെത്തിയത്. രണ്ടോ മൂന്നോ ഗോൾ കീപ്പർമാരെ അദ്ദേഹം എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ഓക്കെ പറഞ്ഞു. കീപ്പർമാരുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെ എക്സ്പേർട്ട് ഒന്നുമല്ല, അതുകൊണ്ടാണ് ഗോൾ കീപ്പിംഗ് പരിശീലകർ എൻ്റെ കൂടെയുള്ളത്. ഇതാണ് Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഈ ഗോൾ കീപ്പറെ മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കിയിരുന്നത്. ബുണ്ടസ് ലീഗയിൽ നിന്നും റെലഗേറ്റായ അർമീനിയയുടെ താരമായിരുന്നു അദ്ദേഹം. ഏതായാലും ഇന്നത്തെ മത്സരവും ഒർട്ടേഗയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു മത്സരമാണ്. Premier League ഇൽ ഈ സീസണിൽ എട്ട് മത്സരങ്ങളാണ് ഈ ഗോൾ കീപ്പർ സിറ്റിക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.